ഇസ്രയേൽ വിചാരിച്ചാൽ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള കൊമേനിയുടെ സെക്യൂരിറ്റികളെ വരെ വിലക്കെടുത്ത് ഇറാനെതിരെ ചാരപ്രവർത്തികൾ നടത്താൻ ഇസ്രയേലിന് കഴിയും, ഇസ്രായേലിന്റെ മൊസാദിന് സാധിക്കും എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇറാനകത്ത് ബങ്കറുകളിൽ മൊസാദിന്റെ ചാരന്മാർ മിസൈലുകൾ ഉണ്ടാക്കുന്ന രൂപത്തിൽ കണ്ടെത്തിയത്. ഇറാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരു ഇറാൻ പൗരനെയാണ് കണ്ടെത്തി ഇറാൻ വധിച്ചത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നാലാം ദിവസത്തേക്ക് കടന്നു. അതിനിടയിലാണ് രാജ്യത്തിനകത്ത് തന്നെ മൊസാദിന്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് സ്ഥിരീകരിച്ച് ഇറാന്റെ സൈന്യം നടപടികൾ കടുപ്പിക്കുന്നു, അന്വേഷണം കടുപ്പിക്കുന്നു. ഇറാന്റെ മണ്ണിൽ മൊസാദിന്റെ രഹസ്യ ആയുധപ്പുരകളുണ്ടെന്നും അവിടേക്ക് ആയുധങ്ങളെയും കമാൻഡോകളെയും ഒളിച്ചു കടത്തിയാണ് ആദ്യത്തെ ആക്രമണം നടത്തിയത് എന്നും സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് നേരത്തെ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് മൊസാദ് അതീവ രഹസ്യമായി നടത്തിയിരുന്ന ആയുധശാല കണ്ടെത്തിയതായി ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായിട്ടുള്ള പ്രസ് TV report ചെയ്യുന്നു. ടെഹ്റാനിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ ഒരു 3 നില കെട്ടിടത്തിനകത്താണ് മൊസാദ് തങ്ങളുടെ ആയുധശാല പ്രവർത്തിപ്പിച്ചത്. ഇസ്രായേലിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ഡ്രോൺ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കുക, സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വന്നത് എന്ന് ഇറാൻ പോലീസ് അറിയിക്കുന്നു. കെട്ടിടത്തിൽ നിന്ന് പിടികൂടിയ ഡ്രോണിന്റെ ഭാഗങ്ങൾ, അതുപോലെ ലോഹവസ്തുക്കൾ, ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പോലീസ് തന്നെ പിടിച്ചെടുത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാനിൽ ആക്രമണം നടത്താൻ ഉപയോഗിച്ച പല ഡ്രോണുകളും സ്ഫോടക വസ്തുക്കളും ഇവിടെ നിർമ്മിച്ചതാണ് എന്നാണ് പോലീസ് പറഞ്ഞത്. ഇറാനെ തകർക്കാൻ ഇറാനകത്ത് തന്നെ ആയുധപ്പുരകൾ ഉണ്ടാക്കത്തക്ക രൂപത്തിൽ ഇസ്രയേൽ വളർന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നിർഭയരാണവർ, ആരെയും തകർക്കാനല്ല. ജൂതന്മാർ സ്വന്തം നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത്. അതിനിടയിൽ മറ്റൊരു സംഭവത്തിൽ ടെഹ്റാന്റെ തെരുവിലൂടെ ഇസ്രായേൽ ആയുധങ്ങളുമായി സഞ്ചരിക്കുകയായിരുന്ന ഒരു ട്രക്ക് പിടികൂടിയതായിട്ട് ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ ആയുധങ്ങളുമായിട്ട് പോയ ട്രക്കിനെ ഒരു ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പിന്തുടർന്ന് പിടികൂടുന്നു.
നീണ്ട മത്സര ഓട്ടത്തിന് ഒടുവിൽ ട്രക്ക് പിടികൂടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ട്രക്കിൽ നിന്ന് നിരവധി ഇസ്രായേൽ ആയുധങ്ങളും ഡ്രോണുകളും കണ്ടെത്തിയതായി പ്രസ് TV report ചെയ്തു. ഇറാന്റെ മണ്ണിൽ തങ്ങളുടെ ചാരന്മാർ ഒളിച്ചു കടന്ന് ആയുധശാലകൾ പ്രവർത്തിപ്പിച്ചിരുന്നതായിട്ട് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 8 മാസത്തിലേറെയായി മൊസാദ് ഇറാനകത്ത് ഡ്രോണിന്റെ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടേയിരുന്നു. പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഏത് രൂപത്തിലാണ് ഇപ്പൊ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ഇബ്രാഹിം റൈസ് തന്നെ ഹെലികോപ്റ്ററിനകത്ത് പൊട്ടിത്തെറിച്ചത് എങ്ങനെയാ? ലെബനനിൽ നിന്നുണ്ടാക്കിയ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചതാ പേജറും. അപ്പൊ ഇസ്രായേലിനെ ഈ രൂപത്തിലാണ് മറ്റു രാജ്യങ്ങൾ ഭയക്കുന്നത്. ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിൽ ആക്രമണം നടത്തും എന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ. ഇറാന്റെ വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളോട് ചേർന്ന് മൊസാദിന്റെ ചാരന്മാരെ രഹസ്യമായി വിന്യസിപ്പിച്ചതായിട്ട് ബ്രിട്ടീഷ് പത്രമായിട്ടുള്ള ഗാർഡിയനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൊസാദ് ചാരന്മാരെ ഇറാനിലേക്ക് ഒളിച്ചു കടത്തി. ഏറെ കാലമെടുത്താണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണം നടത്തിയത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ വെറുതെ ഇരിക്കുവല്ല. ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ തങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ മേഖലയിൽ അതിശക്തമായി തുടരുകയാണ്. അതിനിടയിൽ മൊസാദിനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന കുറ്റത്തിന് 2023 അറസ്റ്റിലായ ഒരു ഇറാൻ പൗരന്റെ വധശിക്ഷ നടപ്പാക്കിയതായിട്ടും ഇറാൻ വാർത്താ ഏജൻസിയായിട്ടുള്ള ഫാൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്മായിൽ ഫെക്കിരി എന്ന വ്യക്തിയാണ് വധശിക്ഷയ്ക്ക് വിധേയനായത്. 2 മൊസാദ് ചാരന്മാരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും രഹസ്യ വിവരങ്ങൾ കൈമാറുകയും ചെയ്തു എന്ന കുറ്റം ചുമത്തിയിട്ടാണ് വധശിക്ഷ നടപ്പിലാക്കിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ വർഷം വധിക്കപ്പെടുന്ന അനവധി ആളുകളിൽ ഒരാളാണിത്. അതായത് ഇറാന്റെ ഒരു ഗതികേട് നോക്കിക്കേ, സ്വന്തം ജനത പോലും ഭരണാധികാരിയെ വധിക്കാൻ തയ്യാറാകുന്നു എന്നതാണ്. അതായത് എന്തിന്റെ പേരിലായിരുന്നാലും ശരി, അതൊന്നും പാടില്ലാത്ത വസ്തുതയാണ് എന്ന് നമുക്കറിയാം. ഒരു രാജ്യത്ത് ജീവിച്ച് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നിട്ട് ചാരപ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ ഏത് രൂപത്തിലാണ് കാണുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിനകത്താണ് ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ളത്. അതുപോലെ തന്നെ ഇറാന്റെ അകത്തെ ശത്രുക്കളെ കണ്ടെത്താൻ ഇറാന് സാധിക്കാതെ പോകുന്നു. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തുടയിൽ നുള്ളുമ്പോൾ മാത്രമാണ് നമുക്ക് വേദന ഉണ്ടാകുന്നത് എന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇറാന്റെ ഒരുപാട് മിസൈലുകൾ ഇസ്രയേലിലേക്ക് കുതിക്കുന്നതായിട്ട് ഒരുപാട് പേര് ചിരിച്ച് ആർത്തട്ടഹസിക്കുന്നുണ്ടല്ലോ. ആ വിഭാഗത്തിന്റെ മതം നോക്കിയാൽ നമുക്കറിയാം എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് ജൂതന്മാരാണല്ലോ കൊല്ലപ്പെടുന്നത്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെ സംബന്ധിച്ച് നമ്മൾ കേൾക്കുവാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലടക്കം അപ്രതീക്ഷിതമായിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അതിന് തിരിച്ചടി എന്ന വണ്ണം ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ വർഷമാണ് നടത്തിയത്. പക്ഷേ മറ്റൊരു ദൃശ്യമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലെബനനിന്റെ ആകാശത്തുകൂടി ഇറാന്റെ മിസൈലുകൾ ഇസ്രായേൽ ലക്ഷ്യമാക്കി പറന്നപ്പോഴാണ് സംഭവം നടക്കുന്നത്. ലെബനനിലെ പൗരന്മാർ റൂഫ് ടോപ്പ് പ്രോപ്പർട്ടി നടത്തി സാക്സസ് ഫോൺ വായിച്ചതും ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ മണിക്കൂറുകൾക്കകം വൈറലാകുന്നു. അതായത് ഇറാൻ മിസൈലുകൾ മത്സരിച്ച് വർഷിപ്പിക്കുന്നു, ഇതിനെ പുഞ്ചിരിയോടുകൂടിയാണ് ജൂതപ്പട നേരിടുന്നത്. വ്യാപകമായിട്ടുള്ള വിമർശനം ഉയരുന്നുണ്ട്. ഈ ഇരുണ്ട സമയത്തും ഇങ്ങനെ പ്രതികരിക്കുന്നത് മോശമല്ലേ എന്നൊക്കെയാണ് ഇസ്രായേലിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന പ്രതിഷേധങ്ങൾ. ഒരു ഹോട്ടലിന്റെ റൂഫ് ടോപ്പിൽ നിന്ന് മിസൈലുകളുടെ ദൃശ്യങ്ങൾ ആളുകൾ തങ്ങളുടെ മൊബൈലിൽ പകർത്തുമ്പോൾ ഒരാൾ സാക്സാഫോൺ വായിക്കുന്നതായിരുന്നു ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. വീഡിയോ എക്സ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ എല്ലാ നവമാധ്യമങ്ങളിലും പങ്കുവയ്ക്കപ്പെട്ടു. തങ്ങളുടെ ആകാശത്തിനു മുകളിലൂടെ രണ്ട് രാജ്യങ്ങൾ നടത്തുന്ന യുദ്ധത്തിനിടയിലും ഒരാൾ സാക്സാഫോൺ വായിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമ ഉപയോക്താക്കളിൽ സമ്മിശ്രമായിട്ടുള്ള വികാരം സൃഷ്ടിച്ചു. ഇതിനിടയിൽ ലെബനനിൽ എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് വീഡിയോ ഷെയർ ചെയ്തത്. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 128 പേർ കൊല്ലപ്പെട്ടെന്നും 900 പേർക്ക് പരിക്കേറ്റെന്നും ഇറാന്റെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതേ സമയം തന്നെയാണ് അതും അവിടെ നടക്കുന്നത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 111 ഈ പേരിലാണ് ഇറാൻ ഒരു തിരിച്ചടി നടത്തുന്നത്. 150ഓളം ബാലിസ്റ്റിക് മിസൈലുകളും 100ഓളം ഡ്രോണുകളും ഉപയോഗിക്കപ്പെട്ടതായിട്ടാണ് കരുതുന്നത്. 10 ഇസ്രയേലി പൗരന്മാര് മരിച്ചപ്പോൾ 200 പേർക്ക് പരിക്കേറ്റു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ ഇറാനെതിരെ ആണവായുധങ്ങൾ പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്ന് പറഞ്ഞ് ദൂരെ മാറി നിന്ന് ഇറാൻ കരയുന്നുണ്ട്. ഇത് പാകിസ്ഥാൻ ഏറ്റെടുത്തിട്ടുമില്ല.
അതായത് സംഘർഷം രൂക്ഷമാക്കും എന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുകയാണ് ഇസ്രായേലിനെ. ഇസ്രായേൽ ആണെങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിച്ചവെച്ച രാഷ്ട്രമാണ്. അതുകൊണ്ട് ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനെയും അവർക്ക് ഭയമില്ല. അവർക്കവരുടെ രാജ്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞേ അവർക്ക് രണ്ടാമതൊന്നുള്ളൂ. അതുകൊണ്ട് അവരെ അത്ര പെട്ടെന്ന് പേടിപ്പിക്കാനൊന്നും പറ്റില്ല. യുദ്ധം കണ്ട്, ചോര കണ്ട്, മിസൈലുകൾ കണ്ട് അറപ്പ് തീർന്ന ഒരു വിഭാഗമാണ് ജൂതന്മാർ. അവരെ ഈ ഒടുക്ക് കാട്ടിയൊന്നും പേടിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് വിരിമാറ് തുറന്നു നിൽക്കുകയാണ് നെതന്യാഹു. ഒന്നിനെയും ഭയപ്പെടാം.